നിരവധി വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കുമിടയിൽ ഇരയായിട്ടുള്ള ഒരു നടിയാണ് കങ്കണ റണാവത്ത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ബോളിവുഡ് നടി കങ്കണ റണാവത്തിനെതിരെ എട്ട് കേസുകളാണ് നിലവിലുള്ളത്. ഹിമാചൽ പ്രദേശിലെ മാണ്ഡി ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്ന നടിക്കെതിരെ വർഗീയ വിദ്വേഷ പ്രചാരണം മുതൽ അപകീർത്തി കേസ് വരെയാണ് കുറ്റങ്ങളാണ് ചുമത്തിയിട്ടുള്ളത്. കേസുകളിൽ അധികവും മുംബൈയിലും മഹാരാഷ്ട്രയിലുമാണ് ചുമത്തിയിട്ടുള്ളത് എന്നാണ് എക്സിൽ ഹിമാചൽ പ്രദേശ് ബി ജെ പി പങ്കുവച്ച നടിയുടെ സി സെവൻ ഫോമിൽ വ്യക്തമാക്കുന്നത്. സുപ്രീം കോടതിയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും നിർദ്ദേശപ്രകാരം എല്ലാ സ്ഥാനാർത്ഥികളും സി സെവൻ ഫോം പുറത്തുവിടണം. രണ്ട് ദിനപത്രങ്ങളിൽ പ്രസിദ്ധീകരിക്കുകയും വേണം. കങ്കണയ്ക്കെതിരെ രജിസ്റ്റർ ചെയ്ത എട്ട് കേസുകളുടെ വിശദാംശങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യ കേസ് ഗാനരചയിതാവ് ജാവേദ് അക്തറും കങ്കണ റണാവത്തും തമ്മിലുള്ള തർക്കം പ്രസിദ്ധമാണ്. ഈ വിഷയത്തിൽ മുംബൈയിലെ അസേരി മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റ് കോടതിയിൽ കങ്കണയ്ക്കെതിരെ ജാവേദ് അക്തർ മാനനഷ്ട കേസ് ഫയൽ ചെയ്തിരുന്നു. ഹൃത്തിക് റോഷനുമായി നടിക്ക് ബന്ധമുണ്ടെന്ന വിവാദത്തിലേക്ക് തന്നെ വലിച്ചിഴച്ചുവെന്ന് കാണിച്ചാണ് രണ്ടായിരത്തി ഇരുപത് നവംബറിൽ ജാവേദ് കേസ് കൊടുത്തത്. ഒരു ചാനൽ അഭിമുഖത്തിൽ കങ്കണ നടത്തിയ പരാമർശത്തെ തുടർന്നായിരുന്നു നടപടി. ജാവേദ് അക്തർ തന്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയെന്നും ഹൃത്തിക്കിന്റെ പിതാവായ രാകേഷ് റോഷനും കുടുംബവും വലിയ ആളുകളാണെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയെന്നുമായിരുന്നു കങ്കണ പറഞ്ഞിരുന്നത്. അവരോട് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ ജയിലിൽ പോകേണ്ടി വരുമെന്നും പിന്നീട് ആത്മഹത്യയിൽ എത്തിയേക്കുമെന്നും ജാവേദ് തന്നോട് പറഞ്ഞതായി നടി അഭിമുഖത്തിൽ അവകാശപ്പെട്ടിരുന്നു. നിയമ നടപടികൾ തുടരുന്ന തർക്കത്തിൽ ജാവേദിനെതിരെ കങ്കണ എതിർത്ത് കേസും നൽകിയിട്ടുണ്ട്. അതേസമയം ഹൃത്തിക്കുമായി ബന്ധമുണ്ടെന്ന നടിയുടെ വാദം നടനുമായി ഏറെ ആരോപണ പ്രത്യാരോപണങ്ങൾക്കും നിയമങ്ങൾക്കും ഇടയാക്കിയിരുന്നു. രണ്ടാമത്തെ കേസ് എന്ന് പറയുന്നത് Manikarnika Returns the Legends Didi എന്ന സിനിമയുടെ കഥ മോഷ്ടിച്ചുവെന്ന് കുറ്റപ്പെടുത്തി പകർപ്പുശാല ലംഘനത്തിന് കങ്കണ റണാവത്തിനെതിരെ മുംബൈയിലെ ബാന്ദ്ര പോലീസ് സ്റ്റേഷനിൽ എഴുത്തുകാരൻ ആശിഷ് കൗൾ കേസ് നൽകിയിരുന്നു. Didi the Warrior Queen of Kashmir, Didi Kashmir Ki Yodha Rani എന്നീ പുസ്തകങ്ങളുടെ രചയിതാവാണ് Ashish Kaul. Manikarnika Returns the Legends Didi എന്ന സിനിമയുടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് പ്രഖ്യാപിച്ചിരുന്നത്. ലോഹർ രാജകുമാരിയും കാശ്മീരിലെ രാജ്ഞിയുമായ ദിദിയുടെ ജീവിതകഥയുടെ മേൽ തനിക്ക് എക്സ്ക്ലൂസീവ് കോപ്പിറൈറ്റ് ഉണ്ടെന്ന് കൗളിന്റെ അവകാശവാദം സ്വീകരിച്ച മുംബൈ കോടതി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ച് പന്ത്രണ്ടിന് കേസെടുക്കാൻ ഉത്തരവിടുകയായിരുന്നു. കേസ് ഇപ്പോൾ ബോംബെ ഹൈക്കോടതിയുടെ പരിഗണനയിലാണെന്നാണ് ബി ജെ പി പുറത്തുവിട്ട സി സെവൻ ഫോമിൽ പറയുന്നത്. മൂന്നാമത്തെ കേസ് എന്ന് പറയുന്നത് കാസ്റ്റിംഗ് ഡയറക്ടർ സാഹിൽ അഷ്റഫ് സായിദിന്റെ പരാതിയെ തുടർന്ന് കങ്കണയ്ക്ക് സഹോദരിക്ക് റാങ്കേലിക്കുമെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യാൻ രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ പതിനേഴിന് ബാന്ദ്ര കോടതി ഉത്തരവിട്ടിരുന്നു. കങ്കണയും സഹോദരി റാങ്കേലിയും സാമൂഹിക മാധ്യമങ്ങളിലെ പോസ്റ്റുകളിലൂടെ സാമുദായിക സൗഹാർദ്ദം തകർക്കാനും മഹാരാഷ്ട്ര സർക്കാരിന്റെ പേര് അപകീർത്തിപ്പെടുത്താനും പ്രവർത്തിച്ചു എന്നാരോപിച്ചായിരുന്നു ആരോപണം. ഇതുമായി ബന്ധപ്പെട്ട് ബാന്ദ്ര പോലീസ് സ്റ്റേഷനിൽ കങ്കണയ്ക്കെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ബോളിവുഡിലെ ഹിന്ദു മുസ്ലിം ആർട്ടിസ്റ്റുകൾക്കിടയിൽ വേർതിരിവ് സൃഷ്ടിക്കുന്ന പരാമർശങ്ങൾ എക്സിലൂടെയും ചാനൽ അഭിമുഖങ്ങളിലൂടെയും നടത്തിയെന്നായിരുന്നു കേസിനാസ്പദമായത്. നാലാമത്തെ കേസ് എന്ന് പറയുന്നത് കർഷക പ്രക്ഷോഭത്തിനിടെ കങ്കണ കർഷകയായ മഹീന്ദ്ര കൗറിനെ സോഷ്യൽ മീഡിയയിൽ ഷാഹിർബാഗിന്റെ മുത്തശ്ശി എന്ന് വിളിച്ചിരുന്നു. ഇതിനെതിരെ പഞ്ചാബിലെ ബട്ടിൻഡയിൽ കങ്കണ റാവണത്തിനെതിരെ മഹീന്ദ്ര കൗർ കേസ് നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി ബട്ടിൻഡ കോടതിയിലാണ് ഈ ഒരു ഹർജി നൽകിയത്. I P C നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് അഞ്ഞൂറ് പ്രകാരമുള്ള അപകീർത്തി കേസാണ് എടുത്തിരിക്കുന്നത്.
അഞ്ചാമത്തെ കേസ് എന്ന് പറയുന്നത് നടൻ ആദിത്യ പഞ്ചോലിയുടെ ഭാര്യ സറീന വഹാബും കങ്കണ റണാവത്തിനെതിരെ കേസ് നൽകി. ആറാമത്തെ കേസ് എന്ന് പറയുന്നത് ആദ്യ പഞ്ചോലി ശാരീരികമായി ഉപദ്രവിച്ചതായി കങ്കണ ഒരു അഭിമുഖത്തിൽ ആരോപിച്ചിരുന്നു. ഈ വിഷയത്തിൽ കങ്കണയ്ക്കെതിരെ ആദ്യ കേസ് നൽകി. രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബറിലാണ് സറീന വഹാബും ആദിത്യയും വെവ്വേറെ അപകീർത്തി കേസുകൾ നൽകിയത്. രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബറിലാണ് സറീനയും വഹാബും ആദിത്യയും വെവ്വേറെ അപകീർത്തി കേസുകൾ നൽകിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ കേസുകൾ അന്ധേരി കോടതിയിൽ നിന്ന് സ്റ്റേ ലഭിച്ചതായാണ് സി സെവൻ ഫോമിലുള്ളത്. ഏഴാമത്തെ കേസാണ് കർഷക സമരത്തിനിടെ കാർഷിക നിയമങ്ങളെ എതിർക്കുന്നുവെന്ന കർഷകരെ സോഷ്യൽ മീഡിയയിൽ കങ്കണ അധിക്ഷേപിച്ചത്. തുടർന്ന് വംശത്തിന്റെയും മതത്തിന്റെയും ഭാഷയുടെയും അടിസ്ഥാനത്തിൽ വിദ്വേഷം പ്രചരിപ്പിച്ചുവെന്ന് കാണിച്ച് കങ്കണയ്ക്കെതിരെ അഭിഭാഷകനായ രമേശ് നായിക് കർണാടക കോടതിയെ സമീപിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ഒമ്പതിന് വിഷയത്തിൽ കേസെടുക്കാൻ കോടതി ഉത്തരവിട്ടു. നിലവിൽ കർണാടക ഹൈക്കോടതിയിലാണ് കേസുള്ളത്. ഇനി എട്ടാമത്തെ കേസ് എന്ന് പറയുന്നത് മുംബൈ ഖർ പോലീസ് സ്റ്റേഷനിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ ഇരുപത്തിമൂന്നിന് മറ്റൊരു കേസും കങ്കണയ്ക്കെതിരെ രജിസ്റ്റർ ചെയ്തിരുന്നു. കിസാൻ മോർച്ചയെ ഖാലിസ്ഥാന മൂവ്മെന്റിനോടും സിഖ് സമുദായത്തെ ഖാലിസ്ഥാനി തീവ്രവാദികളായും മുദ്രകുത്തിയെന്ന് ആരോപിച്ചായിരുന്നു കേസ്. മുംബൈയിൽ ബിസിനസ്സുകാരായ അമർജിത് സിംഗ് സന്ധുവും ഡൽഹി സിഖ് ഗുരുദ്വാര മാനേജ്മെന്റ് കമ്മിറ്റി, ശിരോമണി സിഖ് അകാലിദാൽ എന്നിവരുടെ പരാതിയെ തുടർന്നാണ് കേസെടുത്തത്. ഈ കേസ് ബോംബെ ഹൈക്കോടതിയുടെ പരിഗണനയിലാണുള്ളത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഇരുപത്തി അഞ്ചിന് ശേഷം പരിഗണിച്ചിട്ടില്ല. ഇതൊക്കെയാണ് ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് നിലവിൽ നിൽക്കുന്ന കങ്കണ റാവത്തിനെതിരെയുള്ള കേസുകൾ.